ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിൻ്റെ മാറ്റൊലികൾ നമ്മുടെ രാജ്യത്തും പലയിടത്തും പല രൂപത്തിൽ എത്തുന്നുണ്ട്. ഈ ഒരു സംഭവം നടന്നത് ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ്. അവിടുത്തെ ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനി ഹമാസിനെ ഭീകരർ എന്ന് വിളിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ അരങ്ങേറിയത്. കാൺപൂരിലെ സിവിൽ ലൈൻസ് ഏരിയയിലെ ഹദാഡ് ഹൈസ്കൂളിലാണ് ഈ സംഭവം നടന്നത്. രണ്ട് ദിവസം മുൻപ് ഇവിടെ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു സംവാദ മത്സരം സംഘടിപ്പിച്ചിരുന്നു, ഒരു ഡിബേറ്റ്. ആ ചർച്ചയിൽ പെൺകുട്ടികൾക്ക് നൽകിയ വിഷയത്തിൻ്റെ പേര് യുദ്ധം ഒരു പരിഹാരമല്ല, അത് എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നായിരുന്നു. ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലുള്ള കുട്ടികളാണ് ആ വേദിയിലുണ്ടായിരുന്നത്. ആ ചർച്ച നടക്കുന്നതിനിടെ ഒരു വിദ്യാർത്ഥി ഹമാസ് ഇസ്രയേലിനെ കടന്നാക്രമിക്കുകയും ചെറിയ കുട്ടികളെയും സ്ത്രീകളെയും അവർ കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. ഒപ്പം ഹമാസ് ഒരു ഭീകര സംഘടനയാണെന്നും തിരിച്ചടിക്കാൻ ഇസ്രയേലിന് എല്ലാവിധ അവകാശങ്ങളും ഉണ്ടെന്നും ആ കുട്ടി പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ അവിടെയുണ്ടായിരുന്ന ചില മുസ്ലിം പെൺകുട്ടികൾ വിദ്യാർത്ഥിയോട് ദേഷ്യപ്പെട്ടു. ഹമാസിനെ ഭീകരർ എന്ന് വിളിച്ചത് തങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നാണ് അവർ വാദിച്ചത്. തുടർന്ന് പ്രതിഷേധം നടത്തിയ പെൺകുട്ടികൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന പെൺകുട്ടി മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം സ്കൂളിൽ കയറ്റില്ലെന്നും പറയുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രിൻസിപ്പൽ ഏറെ ശ്രമിച്ചെങ്കിലും അവർ ബഹളം തുടരുകയായിരുന്നു. സ്കൂൾ ഡിബേറ്റിനിടെ ഹമാസിനെ ഭീകരർ എന്ന് വിശേഷിപ്പിച്ച വിദ്യാർത്ഥിനിക്കെതിരെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രോഷപ്രകടനവും സ്കൂളിൽ നടത്തി. ഹിജാബ് ധരിച്ച ചില പെൺകുട്ടികൾ സ്കൂൾ ഗേറ്റിന് മുന്നിൽ ഞങ്ങൾക്ക് നീതി വേണം എന്ന മുദ്രാവാക്യവും ഉയർത്തിയിരുന്നു. ബഹളത്തെ തുടർന്ന് സ്കൂൾ ക്രിസ്മസ് പരിപാടികൾ എല്ലാം റദ്ദാക്കിയിട്ടുണ്ട്. ഈ സംഭവം ഇപ്പോൾ ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ് അന്വേഷിക്കുന്നത്. മറ്റൊരു കാര്യമെന്തെന്നാൽ ഇസ്രയേലിനെ പിന്തുണച്ച് ഹമാസിനെ ഭീകരർ എന്ന് വിളിച്ച പെൺകുട്ടിക്കാണ് ഡിബേറ്റ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ഈ സ്കൂളുകാർ കൊടുത്തത് എന്നാണ്. വിജയിയായ ആ വിദ്യാർത്ഥിനി പേടി കാരണം ഇപ്പോൾ സ്കൂളിൽ പോലും വരുന്നില്ല എന്നാണ് അറിയുന്നത്. അതേസമയം ഹമാസിനെ പിന്തുണയ്ക്കുന്ന പെൺകുട്ടികളുടെ പിന്നിൽ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യാന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണെന്നും പറയുന്നുണ്ട്. ഈ ഡിബേറ്റും തുടർന്നുള്ള വിവാദങ്ങളുമൊക്കെ എല്ലാ സ്കൂളിലും ഉണ്ടാകാറുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ അന്വേഷണം നടത്താൻ രഹസ്യാന്വേഷണ ഏജൻസി വരുന്നു എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. പക്ഷേ ഈ സംഭവം നടന്നത് ഉത്തർപ്രദേശിൽ ആയതുകൊണ്ട് കാര്യങ്ങൾ ഗൗരവത്തിൽ തന്നെ കാണണം. ഇന്ത്യ നിലകൊള്ളുന്നത് പലസ്തീനൊപ്പമാണെന്ന് പലതവണ വ്യക്തമാക്കുമ്പോഴും ഉത്തർപ്രദേശിൽ പലസ്തീൻ പോരാട്ടത്തെ ഭീകരപ്രവർത്തനം എന്ന് വിളിച്ച കുട്ടിക്ക് തന്നെയാണ് ഒന്നാം സമ്മാനം കിട്ടുന്നത്. അതിനെ എതിർത്തവരെ ഇനി ഏതെല്ലാം പേരിലാവും ചാപ്പയടിക്കാൻ പോകുന്നതെന്ന് ആ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. കാരണം സംഭവം നടന്നത് ഇന്ത്യയിലാണെങ്കിലും അത് ഉത്തർപ്രദേശിലാണ്.